കാട്ടുകൊമ്പൻ പടയപ്പയെ വിശുദ്ധ ആനയായി കാണാതെ മൂന്നാറിൽ നിന്നും ട്രാൻസ്ലൊക്കേറ്റ് ചെയ്യണമെന്ന് കോൺഗ്രസ് നേതൃത്വം. പടയപ്പയ്ക്കൊപ്പം ചിന്നക്കനാലിൽ ആക്രമണം നടത്തുന്ന മുറിവാലൻ, ചക്കക്കൊമ്പൻ, മൂന്നാറിൽ ആക്രമണം നടത്തിയ ആന എന്നിവയെയും ആന പരിപാലന കേന്ദ്രത്തിലേക്ക് മാറ്റണം. അരിക്കൊമ്പൻ വിഷയത്തിൽ ജില്ലാ കോൺഗ്രസ് നേതൃത്വം സമരം നടത്തിയതിന് സമാനമായി മൂന്നാറിലും സമരം നടത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കുമെന്നും നേതൃത്വം വ്യക്തമാക്കി.
ഈ പടയപ്പയെ ആ, അതിനെ ഒരു ഒരു ആ, എന്താ പറയുക, വിശുദ്ധ കാട്ടാനയായി പ്രഖ്യാപിക്കാതെ അതിനെ അടിയന്തരമായി ഇവിടുന്ന് ട്രാൻസ്ലൊക്കേറ്റ് ചെയ്യേണ്ട, അല്ലെങ്കിൽ അതിനെ ആ, മറ്റ് സ്ഥലത്തേക്ക് മാറ്റേണ്ടത്, ആനത്താവളത്തിലേക്ക് എങ്ങോട്ടെങ്കിലും മാറ്റേണ്ടത് അടിയന്തരമായി ആവശ്യമായിരിക്കുക. അതോടൊപ്പം തന്നെ അക്രമകാരികളായ ആനകളെ, അരിക്കൊമ്പനെ മാറ്റിയതുപോലെ ചിന്നക്കനം ചിന്നക്കനാലിൽ ഇപ്പോൾ അവശേഷിക്കുന്ന ചക്കക്കൊമ്പനും മൂന്നാറിൽ ഈ ആളുകളെ കൊന്ന് അക്രമം നടത്തുന്ന ഈ കൊമ്പന്മാരെയും ഏറ്റവും അടിയന്തരമായി ഇതിനെ പിടിച്ച് ഏതെങ്കിലും ആന വളർത്തൽ കേന്ദ്രത്തിലേക്ക്, അത് കോടനാടോ കോന്നിയോ ഇനി ഇവിടെ പറ്റിയില്ല എങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് അവനെ മാറ്റേണ്ടത്, അടിയന്തരമായി മാറ്റേണ്ടത്, അത് ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവനും ആ, സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട ഗവൺമെന്റിന്റെ അടിയന്തരമായ ഒരു കർത്തവ്യമാണ്. ബഹുമാന്യനായ ഡീൻ കുര്യാക്കോസ് എം പി മൂന്നാറിൽ ആ, ഗവൺമെന്റിന്റെ നിഷ്ക്രിയത്തിനെതിരെ അദ്ദേഹത്തിന്റെ നിരാഹാര സമരം ആ, തുടരുകയാണ്. ഒരുപക്ഷെ പൂപ്പാറയിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സമരം ഏറ്റെടുത്തതുപോലെ കെ പി സി സിയോ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വമോ ഈ സമരം ഏറ്റെടുക്കുന്നതിനെ കുറിച്ച് കൂടി ഞങ്ങൾ ആലോചിക്കുകയാണ്. കാരണം ഗവൺമെന്റിന്റെ നിഷ്ക്രിയത്വമാണ് ഇവിടെ. സംസ്ഥാനത്തിനൊരു വനം വകുപ്പുണ്ടോ? വനം വകുപ്പ് മന്ത്രിയുണ്ടോ? ഈ വനം വകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ ഇവരൊക്കെ സ്വീകരിക്കുന്ന നിലപാടുകൾ എന്താ? അപ്പം നമുക്കറിയാം, എത്രയോ ദശാബ്ദ കാലങ്ങളായി ആ, മൂന്നാറിൽ വനം വകുപ്പിന്റെ പ്രധാനപ്പെട്ട ഓഫീസ്, അവിടെ ഡി എഫ് ഒയുടെ ഓഫീസ്, അതുപോലെ തന്നെ റേഞ്ച് ഓഫീസ്, ഇതെല്ലാം ഉള്ളതാണ്. അപ്പം ഈ ഓഫീസ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ എവിടെയെങ്കിലും ഇതുപോലെ വന്യജീവികൾ ഇറങ്ങിയാൽ അവയെ തുരത്താനോ അവയെ കാട്ടിലേക്ക് ആ, മാറ്റാനോ നീക്കം ചെയ്യാനോ ഉള്ള യാതൊരു നടപടികളും അവർ സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ്. അതിന്റെ ഏറ്റവും അവസാനത്തെ ദുരന്തമാണ് ഇപ്പോൾ മൂന്നാറിലുണ്ടായിരിക്കുന്നത്.